ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ബർത്ത്ഡേ ഫംഗ്ഷനാണ്. ഫസ്റ്റിലത്തെ ബർത്ത്ഡേ. നമ്മൾ ഒരു വർഷം കാത്തിരുന്ന് നമ്മൾ ഫസ്റ്റിലത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതെന്ന് വേറെ ഒന്നാണ്. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് വെച്ചത്. ചിക്കൻ വേറെയായിട്ടും ബിരിയാണി നമ്മളത് ഇത് കുക്കിംഗ് ചെയ്തതെല്ലാം എൻ്റെ അമ്മയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബലൂണും ഡെക്കറേഷനും എല്ലാം ഒക്കെ നമ്മൾ പിള്ളേരുമായിട്ട് എല്ലാവരുമായിട്ടൊക്കെയാണ് ചെയ്തത്. എൻ്റെ ബ്രദറിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഫൈനലി ഓൾമോസ്റ്റ് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ബർത്ത്ഡേക്കാർ കിടന്നങ്ങ് പൂത്ത് കിടന്നങ്ങ് ഉറങ്ങുവാണ് കേട്ടോ. ഇതാണ് ബർത്ത്ഡേ കേക്ക്. ഋതിക എന്നാണ് കുട്ടിയുടെ പേര്. നമ്മുടെ വീട്ടിൽ ഋതു എന്ന് വിളിക്കും. എന്നിട്ട് ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ്. ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് ലാസ്റ്റിൽ ഞാൻ കാണിക്കാം. അപ്പം ഞാൻ ഗിഫ്റ്റിൻ്റെ ഒരു വീഡിയോസൊക്കെ എടുത്ത്, പക്ഷെ നമുക്കത് മൊത്തത്തിൽ ടാപ്പ് ചെയ്യാനുള്ള പേപ്പർ കിട്ടിയില്ല. അപ്പം ഞാനത് പാർട്ട് പാർട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എൻ്റെ ജോയിൻ്റ് വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ബർത്ത്ഡേക്കാരി അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഗിഫ്റ്റൊക്കെ ഞാൻ ടാപ്പ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും മോളൂട്ടി വന്ന്. അപ്പോൾ ഞാൻ ഗിഫ്റ്റൊക്കെ ഇതാക്കിയപ്പോൾ അവൾ വന്ന് ഇങ്ങനെ മോളൂട്ടി വന്ന് ഇങ്ങനെ അതിലൊക്കെ കയറിയൊക്കെ നിന്ന്. ഇതാണ് മോളുടെ ഡ്രസ്സ്, ബർത്ത്ഡേക്ക് ഇടുന്ന ഡ്രസ്സ്, വള, പൊട്ട്, അണ്ടർ ഇടുന്നതും തലയിലിടുന്നതും ചെരുപ്പും ഇതൊക്കെയാണ്. പിന്നെ ഇത് മിഠായി. ഇതാണ് കേക്ക്. ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്നും കൂടെ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഫോണ് നല്ല ക്ലിയർ ഇല്ല. എനിക്കാണെങ്കിൽ തൊണ്ടയും വയ്യ, സംസാരിക്കാനും വയ്യ. നമ്മളൊരു ബർത്ത്ഡേ എന്നൊക്കെ പറയാൻ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വീട്ടിൽ വന്നാലും നമുക്ക് റെസ്റ്റ് കാണത്തില്ലല്ലോ, അത് നിങ്ങൾക്കറിയാമല്ലോ ഓരോരുത്തർക്കും. അപ്പം മോളുടെ ബർത്ത്ഡേ എന്ന് വെച്ചാൽ നമുക്കൊരു പ്രത്യേക ഇതാണ്. മോൾക്ക് ജനിച്ചപ്പോൾ മോൾ NICയിലൊക്കെ കിടന്നതാണ്. ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് കയ്യിൽ കിട്ടുന്നത്. ഒത്തിരി റിസ്ക്കായിരുന്നു മോളെ ഇത്. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്യുന്നു. ഞാൻ വീഡിയോ സ്പീഡിനിട്ടെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടുതൽ വരണ്ട എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ പെട്ടെന്നിട്ട്. പുള്ളിക്കാരി മേളിലോട്ടൊക്കെ നോക്കി ഇതെന്തുവാ വരുന്നതെന്നും അറിയാൻ വയ്യ. അതിന് എൻ്റെ മോള് കുറേ നേരം കൊണ്ട് ഗിഫ്റ്റ് പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അമ്മ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ എല്ലാവരും കേക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കൊടുക്കാം. അപ്പം ഇല്ലില്ല ഞാൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബോഡി ഒന്ന് ഗിഫ്റ്റിലൊക്കെ പിടിച്ച് അങ്ങനെ ഞാനും കൊണ്ടുവന്ന് കേക്കൊക്കെ കൊടുത്ത് പെട്ടെന്ന് കേക്കൊക്കെ കൊടുത്തിട്ടൊക്കെ വന്ന് അങ്ങനെ എല്ലാവരും കേക്ക് മോൾക്ക് കൊടുത്ത് അവൾ കേക്ക് പോലെയൊന്നും കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ എൻ്റെ മോള് അവസാനം ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാനൊക്കെയുള്ള ഇതാണ്. അപ്പം നമ്മൾ ഫംഗ്ഷന് തോനെ ആൾക്കാരൊന്നും വിളിക്കുന്നത്. അങ്ങനെ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. സന്തോഷമായെന്ന് വെച്ചാൽ ഈ ഗിഫ്റ്റുകൾ നേരത്തെ കണ്ട് വെച്ചേക്കുന്നു.
എന്നിട്ട് എല്ലാവരും നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാം മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രദറിൻ്റെ വൈഫിൻ്റെ അമ്മയാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ അയൽവാസി കുട്ടികൾ, അതായത് കളിക്കൂട്ടുകാർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എല്ലാവരും ഒന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് അവൾ നോക്കുകയാണ്. ഇങ്ങനെ പാവയായാലും എന്തായാലും അവൾ വാങ്ങിച്ച് എല്ലാം സന്തോഷത്തോടെ വാങ്ങിക്കുക തന്നെയായിരുന്നു. വാങ്ങിച്ചിട്ട് നോക്കുകയാണ്, മുഖത്ത് നോക്കുകയാണ്. ഇന്നേരെ തന്നെ ഞാൻ മേടിച്ച് അങ്ങ് വയ്ക്കുകയാണ്. എന്നിട്ട് അവളെ പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കേക്ക് പിന്നെ നമ്മൾ ഇത് നമ്മൾ കേക്ക് ഫ്ലേവറൊക്കെ നല്ല ഫ്ലേവറാണ്. എന്തിന് ഫ്ലേവറാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ ഇത് നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ട് വിളമ്പി വെച്ചേക്കുന്നതാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗിഫ്റ്റ് പൊട്ടിക്കാനായിട്ട് എല്ലാവർക്കും ആകാംക്ഷ, അതായത് ഞാൻ വാങ്ങിച്ചെടുത്ത ഗിഫ്റ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷ, എന്തായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഞാൻ ആരുടെ പറഞ്ഞില്ല, ഓൾറെഡി എൻ്റെ മോക്കറിയായിരുന്നു, എന്നാലും ഒരാകാംക്ഷ. എന്താണ് ഇത്, പാഴ്സലൊക്കെയാണ്, അപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ എടുക്കാം. എന്നിട്ട് നമ്മളിത് ഓരോരുത്തരും കൊണ്ടുവന്ന ഗിഫ്റ്റുകളാണ്. ഇത് മിഠായി, പിന്നെ ഡ്രസ്സുകളാണ് കൂടുതലും മോൾക്ക് കിട്ടിയത് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മൾ നേരത്തെ പൊട്ടിച്ച്, എന്നാലും ഇത് ഉടുപ്പ് ആരൊക്കെയാണെന്നൊക്കെ നമുക്ക് പിന്നെ മനസ്സിലാക്കാം. എല്ലാം കൂടി നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുന്നില്ല. മൂന്നാല് ജോഡി ഡ്രസ്സൊക്കെ കിട്ടി. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഉറക്കം നല്ല ടയർഡായിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ ഇതിൽ നമുക്കൊരു തലയിലിടുന്നൊരു ബാൻഡും ഒരു വള, ഒരു ഡസൻ വളയും മാലയും ഒരു ഫ്രോക്കും പിന്നെ അണ്ടർ ഇടുന്നതും അതൊക്കെ ഇഷ്ടം. പിന്നെ എനിക്ക് കൂടുതൽ ഈ ഉടുപ്പ് ഇഷ്ടം. എല്ലാ ഈ ഉടുപ്പെന്നല്ല, എല്ലാ ഉടുപ്പും, ഈ കുഞ്ഞു ഉടുപ്പുകളെല്ലാം എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതൊക്കെ എടുത്തിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ ഇത് ബ്രദറിൻ്റെ കൂട്ടുകാരന്മാരുണ്ടെന്ന് ഗിഫ്റ്റുകളാണ്. അപ്പം അതും നമ്മൾ ഓരോന്നായിട്ടൊക്കെ പൊട്ടിച്ചൊക്കെ എടുത്ത് ഒരുപാട് ഗിഫ്റ്റും കിട്ടി. ബേബി സോപ്പ് അങ്ങനെയുള്ള തൊപ്പി അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു ഫ്രോക്ക് കേട്ടോ. ഇതും എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട്, കൊള്ളാം, അടിപൊളി ഒരു ഫ്രോക്ക്. പിന്നെ.